ഈശോമിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവ കൃപ നിങ്ങളിൽ സമൃദ്ധമാകാനായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകത്തിലേക്ക് കടക്കാനായിട്ട് നമ്മൾ പന്തക്കുസ്താ തിരുനാളിനുള്ള ഒരുക്ക യാത്രയിലാണ്. ഇന്ന് തിരുവചനം വായിച്ച് ധ്യാനിക്കുന്നത് കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പതിനാറ് തിരുവചനത്തിൽ തുടങ്ങി അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു നിൽക്കുന്ന ചില തിരുവചന ഭാഗങ്ങളാണ്. അതിൻ്റെ ഹെഡിങ് തന്നെ അനശ്വരതയിലുള്ള പ്രത്യാശ എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് അനശ്വരതയിലുള്ള പ്രത്യാശ വളരെ വലുതായിരിക്കുമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലുള്ള നശ്വരങ്ങളായ സംഗതികളിൽ കണ്ണുടക്കാതെ അനശ്വരനായ ദൈവത്തിലേക്ക് ദൃഷ്ടി ഊന്നി ജീവിക്കാനായിട്ട് കഴിയും എന്ന് ആ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഇത് കേവലം ഒരു ഭാവനയല്ല, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ തെളിവായ കാഴ്ചയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ വളരെ ധീരമായി ഇക്കാര്യം ചൈസരം പ്രഘോഷിക്കുന്നത്. വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കുവാൻ വെമ്പൽ കൊള്ളുകയുമാണ്. അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. ഈ കൂടാരത്തിലായിരിക്കുമ്പോൾ തന്നെയും ഞങ്ങൾ ഉത്കണ്ഠാകുലരായി നെടുവീർപ്പിടുന്നു. മൃത്യു വശഗത വശഗതമായത് ജീവനാൽ ഗ്രസിക്കപ്പെടേണ്ടതിന് പഴയത് മാറ്റിക്കളയാനല്ല, പുതിയത് ധരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്. ഇവിടെയാണ് അപ്പോൾ ഈ സ്വർഗീയ വസതി പ്രാപിക്കാനുള്ള പൗലോസ് ശ്ലീഹായുടെ ഒരു ഒരു വ്യഗ്രത പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഇത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹസാന്നിധ്യം തൻ്റെ കൂടെയുണ്ട് എന്ന് അവൻ തിരിച്ചറിഞ്ഞ് തന്നെ പറയുക. ഇവിടെ പറയുന്നത് ഒരു അച്ചാരമായിട്ട് നൽകിയ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്, അതിൻ്റെ പൂർണ്ണതയിലല്ല. അതിൻ്റെ പൂർണ്ണതയിൽ നൽകുന്ന ലഭിക്കുന്നത് നമ്മൾ ദൈവത്തെ മുഖാമുഖം കാണാനുള്ള തൊട്ട് മുമ്പുള്ള സമയത്താണ് ഇത് ലഭിക്കുക. അതൊരു പക്ഷേ രക്തസാക്ഷിത്വത്തിൻ്റെ സമയത്താവാം, നന്മയിൽ ജീവിച്ച ഒരു ഒരു വ്യക്തിയുടെ മരണത്തിൻ്റെ വിനാഴിക തൊട്ട് മുമ്പുള്ള വിനാഴികയിലാവാം. അങ്ങനെ ഏത് സമയത്തും നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ദ്വിതീയ പന്തക്കുസ്ത എന്ന് ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഒരു സ്നേഹ സമൃദ്ധി ലഭിക്കുന്ന ഒരു സമയമാണത്. നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം. ഈ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ കൂടുതൽ ഈ അനശ്വരതയിലുള്ള പ്രത്യാശ നമ്മൾ ആഴപ്പെടുത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പരിശുദ്ധ റൂഹായായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അനശ്വരതയിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവ് അത് അങ്ങ് ഞങ്ങളിൽ വന്ന് നിറയുമ്പോൾ മാത്രമുള്ളതാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ക്ഷണകാലം ജീവിച്ച് ഇവിടുത്തെ ലഭിക്കാവുന്ന സന്തോഷങ്ങളും എല്ലാം ആസ്വദിച്ച് അവസാനം നിരാശയോടുകൂടി മരിച്ചു പോകുന്നവരായിട്ട് തീരും. എന്നാൽ അങ്ങനെയല്ല, ഇതിനൊക്കെ അപ്പുറത്തേക്ക് അനശ്വരമായത് ഉണ്ട് എന്ന തിരിച്ചറിവ്, അനശ്വരനായ ദൈവത്തിലെത്തിച്ചേരാമെന്നുള്ള തിരിച്ചറിവ് ഞങ്ങളിൽ ആഴപ്പെടണം. അതിന് അങ്ങയുടെ കൃപയും നിറവും ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഞങ്ങൾ വന്ന് നിറയണമേ, അഭിഷേകം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.